കെട്ടിയില്ല. ഇല്ല, പേരുണ്ട്. ആ പാത്തി പോയി.
ഞാനിവിടെ പെട്ടിട്ടാണ്, നല്ല കുഴിയായിരുന്നു, ഞാൻ താന്നു പോയി.
ഹായ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് അതിരാവിലെ തന്നെ കേട്ടോ ചായയൊക്കെ പെട്ടെന്ന് തന്നെ ആക്കി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒരു പോകാനുള്ളൊരു പരിപാടിയാണ്. എവിടെയല്ല, ഞങ്ങൾക്ക് മത്സ്യത്തൊഴിലാണല്ലോ ഞങ്ങളുടെ തൊഴിൽ, വലകെട്ടൊക്കെയാണ്. അപ്പം ഞങ്ങൾക്കിന്ന് എന്താ പറയുക, കലാശക്കൊട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ, വർഷക്കെട്ട് എന്നൊക്കെ നമുക്ക് ഈ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇതൊക്കെ പറയുമ്പോൾ മനസ്സിലാവും. ഞങ്ങളെ ഏകദേശം തൊഴിലൊക്കെ കഴിയാനായി. അപ്പം എൻ്റെ ക്യാമറാമാൻ ആദ്യം വിളിക്കട്ടെ, എന്നിട്ട് ബാക്കി പറയാം കേട്ടോ. എന്തെങ്കിലും ഒന്നും കിട്ടൂല. അപ്പം നല്ല ഉറക്കമാണ് നന്ദു. അങ്ങനെ ദാ നമ്മൾ ഇന്ന് നല്ല മഴയാട്ടാ, പുറത്ത് നല്ല മഴയാണ്. പക്ഷേ ഈ മഴക്ക് തന്നെയാണ് ഞങ്ങളെ പണിയൊക്കെ. ഈ മഴ ഇതുപോലെ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുമ്പോൾ മലവെള്ളം ഇങ്ങോട്ട് ഇറങ്ങിയാൽ ഞങ്ങളെ തൊഴിലൊക്കെ നിന്നു ഏകദേശം. അപ്പം ഞാനൊരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ കടവത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. അതിനിടയ്ക്ക് നന്ദൂട്ടൻ്റെ സാധനങ്ങളും ബാഗും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടി എന്നിട്ട് കടവത്തേക്ക് പോയിട്ടാ. കാരണം വെച്ചാൽ തെക്കേമനമ്പില്ലേ, ഞങ്ങളെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ തെക്കേമനമ്പത്തേക്കാണ് ഇന്ന് വല പിടിക്കുന്നത് കേട്ടോ. പാത്തി തോണിയും കൊണ്ട് വന്നേക്കണത് ഇന്ന് അവിടെയാണ്. അപ്പം ഞങ്ങളിന്ന് അങ്ങോട്ടേക്ക് പോകണം എന്തായാലും. അപ്പോൾ കുറച്ച് ദുർഘടം പിടിച്ച വഴിയൊക്കെയാണ് കേട്ടോ അങ്ങോട്ടേക്ക്. ഇപ്പോൾ മഴയില്ലാത്ത സമയത്താണെങ്കിൽ സൂപ്പറാണ്, പക്ഷെ മഴ പെയ്തപ്പോൾ മൊത്തം കുഴിയും വെള്ളമൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ താണ്ടി ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് അമ്മ, ഇപ്പോഴൊക്കെ അമ്മ നല്ല രീതിയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അമ്മ അവിടെ നിന്ന് ചെറുതായിട്ട് പുല്ലിൽ തട്ടിയിട്ടൊന്ന് ഒന്നും പറ്റിയിട്ടില്ല. അവിടെ പുഴിയായതുകൊണ്ട് മണ്ണൊക്കെ ആയതുകൊണ്ട് ഒന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ ഒറ്റക്ക് പിന്നെ നടക്കുകയാണ്. അമ്മ മെല്ലെ വരാൻ പറഞ്ഞ്. അങ്ങനെ ദാ പിന്നെ ഞങ്ങളത് കടവത്തെത്തിയതാ. ഞാൻ ഷീറ്റൊക്കെ വിരിച്ചിട്ടിട്ട് ആദ്യത്തെ തട്ടിയിട്ടുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ കുറച്ച് പേരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ തട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെ പറക്കൽ, അപ്പം അമ്മ വരുന്നുണ്ട്. ഇനി നമ്മളെ പറക്കൽ തുടങ്ങുകയാണ്, ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്കിത് ഓരോന്നോരോന്നായിട്ട് മാറ്റിയെടുക്കണമല്ലോ. അപ്പോൾ ഇപ്പം ഫസ്റ്റ് കിട്ടിയത് ചെമ്മീൻ നമുക്ക് കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല ചെമ്മീനൊക്കെയാണ്. അതിൽ നിന്ന് നമുക്ക് പറക്കൽ തിരിഞ്ഞെടുക്കൽ അത്ര വലിയ റിസ്ക് അല്ല. പക്ഷേ ഇനി വരാനുണ്ട് സാധനം, അതാണ് ശരിക്കും മലവെള്ളത്തിൽ വരുന്ന ഐറ്റം സാധനം കേട്ടോ. അതിൽ നിന്ന് പിറക്കിയെടുക്കലൊക്കെയാണ് നമുക്ക് റിസ്ക്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ലാസ്റ്റത്തെ പണിയാണ്. ഇന്നത്തോടുകൂടി ഞങ്ങളെ മറ്റേ എല്ലാം തോണി ഇതൊക്കെ എടുത്ത് വെച്ചോളൂ, കെട്ടിപ്പൂട്ടി വെച്ചോളൂ. നമ്മളെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി കയറി കുത്തിയിരിക്കുക വർഷത്ത്, ആ ഒരവസ്ഥയിലേക്കാണ്. അപ്പോൾ ഇനി ഞാൻ കാണിച്ചത് അതിനകത്ത് വെറൈറ്റി ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാട്ടാ. ഇപ്പോൾ വെറൈറ്റി ആയിട്ട് ഇതിനകത്ത് കുറച്ച് പ്ലാസ്റ്റിക് കവറുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പ്ലാസ്റ്റിക് കിട്ടുന്നതിന് ഒരു കണക്കുമില്ല കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ഉള്ളിലൊക്കെ ചെമ്മീനുണ്ടാവും, അതുകൊണ്ട് ഞങ്ങൾക്കെടുത്ത് വേഗം അങ്ങോട്ട് കളയാനും പറ്റൂല. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ചെമ്മീനുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുക്കുക. ഇനി ഇതിനകത്ത് വെറൈറ്റി എന്ന് പറയാന്ന് വെച്ചാൽ ഒരുപക്ഷെ നമ്മൾ പണ്ടത്തെ വർഷക്കെട്ടിൻ്റെ ഒരു അംശം പോലും ഇപ്പോഴ ഇല്ല കേട്ടോ. ഞാനൊക്കെ വന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ കാണുമ്പോൾ വർഷക്കെട്ടെന്നൊക്കെ പറഞ്ഞാൽ ഉയ്യോ അങ്ങനത്തെ മഴയിലൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ പിറക്കിയെടുക്കുന്ന വെച്ചാൽ വന്ന മീൻതരങ്ങളെന്ന് പറഞ്ഞാൽ അത് ചെമ്മീൻ കുറവായിരിക്കും, മീനുകളായിരിക്കും കേട്ടോ ഒരുപാടുണ്ടാവുക. അതും എമ്മാതിരി സൈസ് സാധനമായിരിക്കും, നല്ല വലിയ മീനൊക്കെ ആയിരിക്കും കേട്ടോ കിട്ടുക. പക്ഷെ ഇപ്പോൾ ഇതൊന്നൊരു വർഷക്കെട്ടെന്ന് പറയാനേ പറ്റില്ല. അത് അറിയാവുന്ന ആൾക്കാർക്ക് ഞാൻ പറയുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. ഇപ്പോൾ മെയിനായിട്ട് ചെമ്മീനാണ് മെയിനായിട്ട് കാണുന്നത്, മീൻ കുറവാണ്. അപ്പം ഞങ്ങളെ തെക്കേ വരമ്പ് കണ്ടോ, നല്ല അടിപൊളി, നല്ല മഴക്കാരൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇരുണ്ട് വരുന്നുണ്ട്, മഴ തുടങ്ങാനുള്ള പരിപാടിയാണ്. അതിന് മുന്നേ ഞങ്ങൾക്ക് ഇവിടുന്ന് പിറക്കിയൊക്കെ എണീറ്റ് പോകണം കേട്ടോ. അപ്പോൾ അതുമാത്രമല്ല, ഞങ്ങൾ ഈ വർഷക്കെട്ടിൽ ഇതാ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസും കിട്ടും കേട്ടോ. ഞാൻ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതാ ഇതും കൂടി പെടുന്നുണ്ട്. ഫ്രീ ആയിട്ടൊരു ബക്കറ്റും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ വലിയ മൊഞ്ചൊന്നുമില്ലെങ്കിലും ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് നല്ല വൃത്തിയാക്കി കമ്പിയൊക്കെ ഇട്ടിട്ട് ഉരച്ചെടുത്തിട്ടുണ്ട്. ആരെയോ ബക്കറ്റ് ഒഴുകിപ്പോയതാണ്. അപ്പോൾ നല്ലൊരു ബക്കറ്റാണ് കേട്ടോ, ആളുണ്ടെങ്കിൽ പോര്. പിന്നെ അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഇനി അവയപ്പൊക്കെ ഒരു ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓ അങ്ങൊരു ഞണ്ട് അതിനകത്തുണ്ട്, അത് ഞാൻ എടുത്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം. ഇനി വന്ന ചരക്ക് ഇത് കണ്ട, ഇനി വന്ന ചെമ്മീനാണ് വലിയ റിസ്ക് എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഇതൊന്ന് പെറുക്കി മാറ്റിയെടുക്കുക എന്നുള്ളത് വലിയ ടാസ്ക് തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് കുറച്ചൊന്ന് വെള്ളത്തിലിട്ടൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി തൽക്കാലം എടുക്കണം. എന്നിട്ട് വേണം ഇതിനകത്ത് കുറച്ച് മീൻതരങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നു, കുറച്ച് വെറൈറ്റി. ഇതാ ഇത് ഒന്ന് നമ്മളെ മാന്തയില്ലേ, അതിൻ്റെ വലിയ മാന്ത കേട്ടാ. പിന്നെ മറ്റേതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. സംഭവം അത് നമ്മളൊരു ആഗോരിയലം പോലത്തെ ഒരു മീനാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെറുത് ചെറുതിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വലുതാണിത്. അതേ ഉള്ളൂ ശരിക്കും പറയത്തക്കതായിട്ടൊരു വലിയ മീനായിട്ട് കേട്ടോ. പക്ഷേ സാധാരണ അങ്ങനെയല്ല, ഇപ്പം ഇന്നും ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, അങ്ങനെയാണ്. അപ്പോൾ ഒരു ഞണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വിചാരിച്ച് ഇന്നത്തേക്കുള്ള കോള് ശരിക്കും ഒത്തുന്നു, പക്ഷേ സംഭവം വാട്ടറായി പോയിട്ടാ. ഇവിടെ എല്ലാ പ്രതീക്ഷയും പോയി, വാട്ടറായിപ്പോയി. അതുകൊണ്ട് പ്രതീക്ഷയെല്ലാം പോയി. പിന്നെ ഇതാ നമ്മളെ ഒരു എന്താ പറയുക, ഒരു കുറച്ച് കാര കാരയൊക്കെ ചെറിയ ചെറിയ കാരകളൊക്കെയാണ്. ഇത് കണ്ട, ഇത് കണ്ട, ഇതെങ്ങനെ പിറക്കിയെടുക്കാമെന്ന് ഉള്ള ടെൻഷനിലാണ്. ഇതിൽ നിന്ന് നല്ലത് മാത്രം അങ്ങനെ പിറക്കിയെടുക്കുക, അത്രേ പറ്റുള്ളൂ കേട്ടോ. കാരണം അങ്ങനെ എടുക്കാൻ കഴിയുള്ളൂ. നമ്മൾ ചെമ്മീനൊക്കെ ഓരോന്നൊക്കെ ഉള്ളതും പിന്നെ കുറച്ച് നല്ല നല്ല മീനുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെറുക്കി മാറ്റും. ഇതിനെന്താ നിങ്ങൾ പറയൽ? തുന്ത. ഞങ്ങൾ തുന്താന്ന് പറയട്ടെ. ഇത് വീർത്ത് തന്നെ ഒരു സാധനമില്ലേ, വേറെ എന്തെങ്കിലുമൊക്കെ പേരൊക്കെ ഉണ്ടാവും, ഞങ്ങളിങ്ങനെയൊക്കെ തോന്നും പോലെയൊക്കെ വിളിക്കും. പിന്നെ അതാ ചെമ്മീനൊക്കെ പിന്നെ തല ഏകദേശം പൊട്ടിയിട്ടാന്ന്, കാരണം വെള്ളത്തിൻ്റെ ഒരു മാറനുസരിച്ചിട്ട് തലയൊക്കെ വേഗം പൊട്ടി പോകും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഇനി പറയത്തക്കതായിട്ട് വലിയ കുളമൊന്നും കാണുന്നില്ല. അപ്പം ഞങ്ങളിനിയിപ്പോൾ ഇതെല്ലാം പെറുക്കി മാറ്റി ഇവിടുന്ന് ഇപ്പം മഴ വരുന്നതിന് മുന്നേ എണീക്കാൻ കേട്ടോ. ഫുൾ ചപ്പും ചവറും ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളെ കൂരിയില്ലേ ഏട്ടാ, ഞങ്ങളെ ഏട്ടാ എന്നൊക്കെ പറയും കേട്ടോ. ഏട്ടൻ്റെ മുട്ടയാണ് കാണുന്ന മഞ്ഞ, അതിങ്ങനെ ആദ്യം മുട്ട കക്കൂട്ടാ. അപ്പോൾ അവിയപ്പയും നന്ദുവും കൂടി തോണിയിലതോ ബാക്കിൽ അതിൻ്റെ ബാക്കിൽ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ അവർ നേരെ അപ്പുറം വരും, ഞാൻ ഇതിലേ കൂടി പോവുകയാണ്. ഞങ്ങൾക്കിനി വന്ന വഴി കൂടി തന്നെ, വന്ന വഴിയല്ലാണ്ട് ഞാൻ മാറ്റി പിടിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല കടലൊക്കെ അടിക്കുന്നുണ്ട്. കടലെന്ന് വെച്ചാൽ നമ്മളെ മുനമ്പാണിത്. അപ്പോൾ തിര നല്ല അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മഴയ്ക്ക് മുന്നേ ഓടി രക്ഷപ്പെടേണ്. പോകുമ്പോഴേക്കും ഒരു കുഴിയിലങ്ങ് പോയി ചാടുകയും ചെയ്തിട്ടാ. നല്ല കുഴിയാണ്. കാണുമ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ കുഴിയൊന്നുമില്ല, ഞങ്ങളെപ്പോഴും വേനൽക്കാലത്തെല്ലാം പോകുന്ന വഴിയാണ്. പക്ഷെ നല്ലോണം കുഴിയായിട്ട് അതിനകത്ത് പോയി ചാടി ഞാൻ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. ഞങ്ങളെ മലവെള്ളത്തിൻ്റെ ഞങ്ങളെ തൊഴിലിൻ്റെ അവസാന ഘട്ടമൊക്കെയാണ്. അപ്പം ഞാൻ അതിൻ്റെ മുന്നേയൊക്കെ ചെറിയ വീഡിയോസൊക്കെ ചെയ്തുകൊണ്ട് ഇന്നിങ്ങനെ ഒരെണ്ണം എടുത്തിട്ടതാണ്. എന്തായാലും ഞങ്ങളെ കഴിയുന്നതും കൂടി എടുത്തിടണമല്ലോ. അങ്ങനെ ഞങ്ങളിനി ഫുൾ റെസ്റ്റിലാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യെല്ലാം വേണം. ടാറ്റാ.